The Real FM 103.6.
Sradha.
നമ്മുടെ നാടിനെ മാലിന്യമുക്തമാക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ട് നാളുകളേറെയായി. എന്നാൽ മാലിന്യ നിർമ്മാർജ്ജനത്തിന് എത്രയൊക്കെ സംവിധാനങ്ങളുണ്ടെങ്കിലും ചിലർക്ക് റോഡിലും വഴിയിലുമൊക്കെ അത് വലിച്ചെറിഞ്ഞാലേ സമാധാനമാകൂ. ഇക്കൂട്ടർ തന്നെയാണ് മാലിന്യമുക്തമെന്ന ഈ ബൃഹത് ആശയത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുന്നതും. ബോധവൽക്കരണവും മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുമൊക്കെ നടപ്പിലാക്കുമ്പോഴും അവയോട് മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു ചെറിയ വിഭാഗം നമ്മുടെ നാട്ടിലുമുണ്ട് എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ സൂചിപ്പിക്കുന്നത്. നമ്മുടെ മാലിന്യം സംസ്കരിക്കാൻ മറ്റൊരാൾ വേണമെന്ന അവസ്ഥ ഇനിയും മാറിയിട്ടില്ല. ഈ വിഷയത്തിൽ ശ്രദ്ധയിലാദ്യം ശുചിത്വ മിഷൻ കോഴിക്കോട് ജില്ലാ കോർഡിനേറ്റർ ET Ragesh KAS.
റോഡിലല്ല, വലിച്ചെറിയുന്നവരുടെ മനസ്സിലാണ് മാലിന്യം എന്നാണ് ശുചിത്വ മിഷൻ പൊതുവെ പറയാറുള്ളത്. നമ്മളുടെ സ്വഭാവം മാറ്റം വരിക എന്നുള്ളത്, ശീലങ്ങളിൽ മാറ്റം വരിക എന്നുള്ളതാണ് ഇനി വരേണ്ട ഏറ്റവും വലിയ കാര്യം. ബോധവൽക്കരണത്തിൻ്റെയൊക്കെ ഒന്നാം ഘട്ടം നമ്മൾ കടന്നിരിക്കുകയാണ്. ഇനി ഒരു ശീലത്തിലേക്ക് നമുക്ക് പോവേണ്ടതുണ്ട്. മാലിന്യമുക്ത നവകേരള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമ്മുടെ പൊതു ഇടങ്ങളിലൊക്കെ ബിന്നുകൾ സ്ഥാപിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കൂടുതൽ ഇടങ്ങളിലേക്ക് പൊതു ബിന്നുകൾ എത്തിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ശുചിത്വ മിഷനും തദ്ദേശ സ്വയംഭരണ വകുപ്പും എല്ലാം ഉള്ളത്. പക്ഷേ നമ്മളുടെ പൊതു ഇടങ്ങളിലെ മാലിന്യം ഈ ബിന്നുകളിൽ കൃത്യമായി നിക്ഷേപിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം പലപ്പോഴും ഇല്ല എന്ന് തന്നെയായിരിക്കും. നമുക്ക് പ്ലാസ്റ്റിക് അല്ലെങ്കിൽ പേപ്പർ പോലെയുള്ള മാലിന്യങ്ങളാണ് ഇതിനകത്തേക്ക് നിക്ഷേപിക്കേണ്ടത്. പക്ഷെ അതിന് പകരം ഭക്ഷണം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കവറുകളിൽ കെട്ടി നിക്ഷേപിക്കുകയും ഡയപ്പർ പോലെയുള്ള സംവിധാനങ്ങൾ ഇതിനകത്ത് കൊണ്ടുവന്നിടുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് പലപ്പോഴും കാണുന്നത്. അതോടൊപ്പം തന്നെ ബിന്നുകളുടെ സമീപ പ്രദേശങ്ങളിലും മാലിന്യം കൂമ്പാരമായിട്ട് നിക്ഷേപിക്കപ്പെടുന്ന ഒരു കാഴ്ചയും ചിലയിടങ്ങളിലെങ്കിലും നമുക്കുണ്ട്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമ്മൾ അവകാശപ്പെടുമ്പോഴും നമ്മളുടെ ടൂറിസം കേന്ദ്രങ്ങളിലും പൊതു ഇടങ്ങളിലും ഇനിയും നമുക്ക് കുറച്ചുകൂടി വൃത്തി കൈവരിക്കേണ്ടതുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ നമ്മൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ സമ്പൂർണ്ണ സാക്ഷരതയുള്ള ഒരു സംസ്ഥാനമാണെന്ന് നമ്മൾ അവകാശപ്പെടുമ്പോഴും നമ്മൾ വലിച്ചെറിയുന്ന മാലിന്യം വൃത്തിയാക്കാൻ മറ്റൊരാൾ വേണം എന്നൊരവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് ലഭിച്ച വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് പ്രയോജനം? എൻഫോഴ്സ്മെന്റ് നടപടികൾ സ്വാഭാവികമായിട്ടുണ്ട്, പക്ഷെ അതിന് അതിൻ്റെതായ പരിമിതികളുമുണ്ട്. എല്ലായിടത്തും നമുക്ക് ക്യാമറ കണ്ണുകളുമായി ആളുകളെ ഫോളോ ചെയ്യുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. പക്ഷേ ആളുകളിൽ ഈ ഒരു മനോഭാവത്തിൽ ഒരു മാറ്റം വരികയും ഈ ശീലം മാറി വരികയും ചെയ്യേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മളുടെ ഒരു സിവിക് സെൻസിൽ അല്ലെങ്കിൽ ഒരു പൗരബോധത്തിൽ ഒരു വലിയ മാറ്റം നമുക്ക് ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഇതിനകത്ത് ഒരു വ്യത്യാസം കാണുകയുള്ളൂ. എൻഫോഴ്സ്മെന്റ് നടപടികളെല്ലാം അതിന് സഹായകരം തന്നെയാണ്. എങ്കിലും ഈ പൊതു ബിന്നുകളെ അത് ആ നിർദ്ദേശിച്ചിരിക്കുന്ന രീതിയിൽ തന്നെ കൃത്യമായിട്ട് അതിനകത്ത് നമ്മുടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കാനും പുറത്തേക്ക് വലിച്ചെറിയുന്ന പ്രവണത ഒഴിവാക്കാനും മലയാളികൾ ഇനിയെങ്കിലും പഠിക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ നമ്മുടെ ടൂറിസം രംഗത്തും മറ്റു മേഖലകളിലൊക്കെ മറ്റുള്ള നാടുകൾക്ക് ആകർഷകമാകുന്ന രീതിയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ തന്നെ വിദേശ കുറിച്ച് വലിയ വായിൽ സംസാരിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലും അത് സാധ്യമാണ്, പക്ഷേ നമ്മൾ വിചാരിക്കണമെന്ന് മാത്രം. അപ്പം അതിനുവേണ്ടിയുള്ളൊരു ക്യാമ്പയിനാണ് നവംബർ 1 വരെ ശുചിത്വ മിഷനും തദ്ദേശ സ്വയംഭരണ വകുപ്പും എല്ലാം ചേർന്നുകൊണ്ട് ഓണത്തോടനുബന്ധിച്ച് വൃത്തിയുടെ ചക്രവർത്തിയായി മാവേലിയെ കണക്കാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ബിന്നുകളുടെ ഉപയോഗം സംബന്ധിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളും വലിച്ചെറിയലിനെതിരെ ഉള്ള ക്യാമ്പയിനുകളും എല്ലാ മൂന്നാമത്തെ ശനിയാഴ്ചയും വെള്ളിയാഴ്ചകളും പൊതുയിടങ്ങൾ ക്ലീൻ ചെയ്യുന്നതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളും നമ്മൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
നമ്മുടെ വീട്ടിലെ ശുചിമുറികൾ വൃത്തിയാക്കുമ്പോൾ നാം പുലർത്തുന്ന അതേ ജാഗ്രത മറ്റു മാലിന്യങ്ങളുടെ കാര്യത്തിലും എന്തുകൊണ്ട് കാണിക്കുന്നില്ല എന്നത് ചിന്തിക്കേണ്ട കാര്യമാണ്. മാലിന്യത്തെ ശരിയാംവണ്ണം കൈകാര്യം ചെയ്യുന്ന ശീലം വീടുകളിൽ നിന്നു തന്നെ തുടങ്ങണം. കേരളത്തിലെ ആദ്യ ഹരിതഭവനം, കാർബൺ സന്തുലിത ഭവനം പുരസ്കാരങ്ങൾ നേടിയ വേങ്ങേരി നിറവിന്റെ ഡയറക്ടർ കൂടിയായ ബാബു പറമ്പത്ത്.
പിഴയിട്ടത് കൊണ്ടോ നിയമം അടിച്ചേൽപ്പിച്ചത് കൊണ്ടോ ഈ മാലിന്യ സംസ്കരണത്തിന്റെ പ്രശ്നം തീരില്ല. ഇത് വേസ്റ്റ് മാനേജ്മെന്റ് പറഞ്ഞ ഒരു കൾച്ചറാണ്, അതൊരു ആർട്ടാണ്, ഒരു സംസ്കാരം, ഒരു കലയാണ്. അത് നമ്മൾ വീടുകളിൽ നിന്നാണ് തുടങ്ങേണ്ടത്. അപ്പൊ ഓരോ വീട്ടുകാരും അവരുടെ വീട്ടിൽ ഒരു 3 ബക്കറ്റോ ഒരു 3 പെട്ടിയോ വെക്കണം, ഒരു 3 സഞ്ചിയോ വെക്കണം. അപ്പൊ നമ്മൾ ഈ പ്ലാസ്റ്റിക്, അതിന്റെ ഗുണം എന്താണോ അതിനാണ് അതിന്റെ ദോഷം, ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനം. അത് വീട്ടിൽ വരുമ്പോൾ വൃത്തിയാക്കിയിട്ട് പ്ലാസ്റ്റിക് ഒരു പെട്ടിയിലിട്ട് വെക്കണം. അതിൽ പ്ലാസ്റ്റിക്കിന്റെ കവറ്, ബോട്ടിൽ, എഴുതിയ ബോൾ പെന്ന്, പൊട്ടിപ്പോയ കളിക്കോപ്പ്, ഉപയോഗിച്ച ടൂത്ത് ബ്രഷ്, എന്തൊക്കെ പ്ലാസ്റ്റിക് നിങ്ങളെ വീട്ടിൽ വരുന്നുണ്ടോ അത് വൃത്തിയാക്കി ഒരു പെട്ടിയിലിട്ടേക്കാം. രണ്ടാമത്തേൽ പ്ലാസ്റ്റിക് അല്ലാത്തതും എന്നാൽ മണ്ണിൽ ലയിക്കാത്തതുമായ സാധനമുണ്ട്. അതാണ് ചെരുപ്പ്, ബാഗ്, തെർമോക്കോൾ, റെക്സിൻ. അത് രണ്ടാമത്തേൽ ഇട്ട് വെക്കാം. മൂന്നാമത്തേൽ ചില്ല്, പൊട്ടിയതോ പൊട്ടാത്തോ ഇട്ടേക്കാം. ഇതാണ് പ്രൈമറി സെഗ്രിഗേഷൻ വീട്ടിൽ ചെയ്യേണ്ടത്. പിന്നെ ഇലക്ട്രോണിക് സാധനങ്ങൾ, തുണിയൊന്നും നിങ്ങൾ വലിച്ചെറിയുന്നില്ല, അത് വീടിനകത്ത് സൂക്ഷിച്ച് വെക്കില്ലേ, അന്നേരം എടുത്തു കൊടുത്താൽ മതി. ഇതൊരു ശീലമാക്കി മാറ്റുക. ഈ ശീലം നമുക്കുണ്ട്. നമ്മൾ വീട്ടിൽ പത്രം വാങ്ങുന്നുണ്ട്, ആഴ്ച പതിപ്പ് വാങ്ങുന്നുണ്ട്, ബാലമാസിക വാങ്ങുന്നുണ്ട്. വായിച്ചു കഴിഞ്ഞാൽ നമ്മളത് വലിച്ചെറിയുന്നില്ല, കൃത്യമായിട്ട് മടക്കി വെക്കുന്നുണ്ട്. അത് പഞ്ചായത്തോ കോർപ്പറേഷനോ പഠിപ്പിച്ചതല്ല. ഒരു സാരി വാങ്ങിയ പഴയ സാരി വലിച്ചെറിയുന്നില്ല, ഒരു ഷർട്ട് വാങ്ങിയ പഴയ ഷർട്ട് വലിച്ചെറിയുന്നില്ല. അപ്പൊ ആ സംസ്കാരം നമുക്കുണ്ടെങ്കിൽ ഈ സംസ്കാരം കൂടെ നമ്മൾ വീട്ടിൽ നിന്ന് ആ വലിച്ചെറിയൽ സംസ്കാരം ഒഴിവാക്കുക. അങ്ങനെ നടപ്പാക്കിയാൽ ആരെടുക്കും? ഹരിത കർമ്മസേനയുണ്ട്, 37,000 പേര് ഇന്ന് കേരളത്തിലുണ്ട്. ബംഗാളി തൊടാത്ത ഏക മേഖലയാണ് ഇപ്പൊ അത്. അവർ കൃത്യമായിട്ട് എടുക്കുക, അവർക്ക് യൂസർ ഫീസും കൊടുക്കണം. അപ്പൊ അവരത് മിനി MCF വഴി ക്ലീൻ കേരള കമ്പനിയിലേക്ക് കൊണ്ടുപോകും. അപ്പൊ നമ്മളിത് മര്യാദയ്ക്ക് വൃത്തിയാക്കി വെക്കുന്നില്ല. ഈ പോലീസിന്റെ എണ്ണം കൂട്ടിക്കൊണ്ട് ഇവിടുത്തെ ക്രമസമാധാനം പാലിക്കാൻ കഴിയില്ല. അപ്പൊ ഒരു സംസ്കാരം വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ഇതിന് അനുയോജ്യമായിട്ടുള്ള പരിശീലനങ്ങളാണ് കൊടുക്കേണ്ടത്. അത് ആദ്യം ഹരിതകർമ്മസേനക്ക് കൊടുക്കണം. ഹരിതകർമ്മസേനയുടെ വീടുകൾ ഹരിതഭവനായിട്ട് മാറണം. പരിശീലനം കൊടുക്കുന്ന ആളുകളുടെ വീട് ഹരിതഭവനായിട്ട് മാറണം. അങ്ങനത്തെ ആൾക്ക് പരിശീലനം കൊടുക്കാൻ കഴിയുള്ളൂ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ജനം അത് സ്വീകരിക്കും. അല്ലാത്ത പരിശീലനം കൊണ്ട് ഈ സക്സസ് ആകില്ല. അവിടെ പോയി നടപടി എടുത്തിട്ടും കാര്യമില്ല.
സംസ്ഥാനത്ത് മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള എല്ലാവിധ മാർഗങ്ങളും ലഭ്യമാണ്. അവയെ ഫലപ്രദമായി ഉപയോഗിക്കാൻ നാം തയ്യാറാകണം. മാലിന്യ സംസ്കരണം എന്നത് ഒരു ശീലവും സംസ്കാരവുമാകണം.
കായണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CK Sasi ശ്രദ്ധയോട്.
കേരള സർക്കാർ നടപ്പാക്കുന്ന മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ ലക്ഷ്യത്തോടടുക്കുകയാണ്. മാലിന്യത്തോട് കേരളീയ ജനത കാണിച്ചിരുന്ന സമീപനത്തിൽ വലിയ മാറ്റമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ചെറിയൊരു ശതമാനം, 10% ആളുകളെങ്കിലും ഇതിനോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന നിലപാടും സ്വീകരിക്കുന്നുണ്ട്. കുറെ ആളുകളെങ്കിലും ഇതിന്റെ നിയമം ഗവൺമെന്റ് കർശനമാക്കിയത് കൊണ്ടും യൂസർ ഫീ വീടുകളിൽ നിന്ന് കടകളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്ക് നൽകേണ്ടതുണ്ട് എന്നതുകൊണ്ടും ഈ ക്യാമ്പയിനോട് സഹകരിക്കുന്ന ആളുകളുണ്ട്. ഇത് ജനങ്ങളുടെ ഒരു ജീവിത രീതിയായി സംസ്കാരമായി മാറുമ്പോഴേ മാലിന്യമുക്ത കേരളം എന്ന നിലയിലേക്കുള്ള ഈ ക്യാമ്പയിന്റെ വിജയം നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കൂ. അത്തരത്തിൽ പ്ലാസ്റ്റിക് മാലിന്യമായാലും ജൈവ മാലിന്യമായാലും ശരിയായ രീതിയിൽ സംസ്കരിക്കുന്നതിനും വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തരംതിരിച്ച് വീടുകൾ സൂക്ഷിക്കുന്നതിനും എല്ലാ മാസവും യൂസർ ഫീ നൽകി എല്ലാ വീടുകളിൽ നിന്നും ആളുകൾ ഹരിതകർമ്മസേനയെ ഏൽപ്പിക്കുന്നതിനും തയ്യാറാവുന്ന നിലയിലേക്ക് ഇനിയും നാം മുന്നേറേണ്ടതായിട്ടുണ്ട്. ഈ പ്രവർത്തനത്തിൽ നമ്മുടെ നാടിന് തന്നെ മാതൃകയായി പ്രവർത്തിക്കുന്നത് ഹരിതകർമ്മസേനയാണ്. അവരുടെ പ്രവർത്തനം ശ്ലാഘനീയമാണ്. ഈ നാടിനെ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി സർക്കാർ നടത്തുന്ന പ്രവർത്തനത്തിൽ നാട്ടിലെ ജനങ്ങളാകെ അണിനിരക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
പകർച്ചവ്യാധികളിൽ നിന്നും മറ്റ് രോഗങ്ങളിൽ നിന്നും പൂർണ്ണമായും മുക്തി നേടുന്നതിന് മാലിന്യ നിർമ്മാർജ്ജനമെന്നത് നിർബന്ധമായ കാര്യമാണ്. മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി KK Shailaja MLA.
Keralam മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിൽ വളരെയധികം മുന്നേറിയിരിക്കുകയാണ്. ഗവൺമെന്റ് ഒരു പ്രത്യേക മിഷൻ തന്നെ മാലിന്യമുക്ത കേരളത്തിന് വേണ്ടി ആരംഭിച്ചിരുന്നു, ഹരിത കേരള മിഷൻ എന്ന പേരിൽ. അതിന്റെ ഭാഗമായിട്ട് നടന്ന പ്രവർത്തനങ്ങൾ മാലിന്യ വിമുക്തമാക്കുന്നതിൽ ഒട്ടേറെ സഹായിച്ചിട്ടുണ്ട്. എങ്കിലും പൂർണ്ണമായി നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. ഓരോ പൗരന്മാരും കൃത്യമായിട്ട് മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ഒരുമിച്ച് ചേർന്നാൽ മാത്രമേ മാലിന്യ നിർമ്മാർജ്ജനം പൂർണ്ണമായി സാധിക്കുകയുള്ളൂ. ഉറവിട മാലിന്യ സംസ്കരണവും പ്ലാസ്റ്റിക് പോലുള്ള മാലിന്യങ്ങൾ വേർതിരിച്ച് സംസ്കരിക്കുന്നതുമാണ് ഇതിന്റെ ഏറ്റവും പ്രധാന ഭാഗം. അപ്പൊ നമ്മുടെ നാട് രക്ഷപ്പെടുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കണം എന്നത് ഓർമ്മിച്ചുകൊണ്ട് മാലിന്യം വേർതിരിച്ച് നൽകിയാൽ ഹരിതകർമ്മസേന അത് സംസ്കരിക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചുകൊള്ളും. ഒരു കാര്യം കൂടി ഓർമ്മിക്കേണ്ടത്, മാലിന്യ നിർമ്മാർജ്ജനം പൂർണ്ണമായും സാധിച്ചാലേ പകർച്ചവ്യാധികളിൽ നിന്നടക്കം നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. 2018 നമ്മൾ ആരോഗ്യ ജാഗ്രതാ ക്യാമ്പയിൻ എന്ന പേരിൽ ആരോഗ്യ വകുപ്പ് ഒരു ക്യാമ്പയിൻ ആരംഭിച്ചിരുന്നു. അതെല്ലാ പഞ്ചായത്തുകളിലും മാലിന്യ നിർമ്മാർജ്ജനം പൂർണ്ണമാക്കി ഡെങ്കിപ്പനി, എലിപ്പനി പോലുള്ള പകർച്ചവ്യാധികളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ്. നന്നായിട്ട് പ്രവർത്തിച്ച പഞ്ചായത്തുകളിൽ ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് നമ്മൾ കണ്ടു. നല്ല രീതിയിൽ പ്രവർത്തിച്ച പഞ്ചായത്തുകൾക്ക് അവാർഡ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാം ഉപരി ഇത് തുടർച്ചയായി നടത്തേണ്ടുന്ന പ്രവർത്തനമാണ് എന്നതാണ്. പഞ്ചായത്തി രാജ് നിയമം അനുസരിച്ച് പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കും മാലിന്യം പുറത്തേക്ക് വലിച്ചെറിയുന്നവർക്കെതിരെ പിഴ ചുമത്താനുള്ള അധികാരമുണ്ട്. പക്ഷെ പലപ്പോഴും നാട്ടുകാർ, പരിചയക്കാര് പറഞ്ഞാൽ തന്നെ ശരിയാകും എന്ന മട്ടിൽ അത്തരത്തിലുള്ള പിഴയിലേക്ക് നമ്മൾ കടക്കാറില്ല. അങ്ങനെ പിഴ ചുമത്തപ്പെടുന്നതിന് മുമ്പ് തന്നെ ഈ കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ നമ്മൾ മനസ്സ് വെച്ചാൽ നമ്മുടെ സ്ഥാപനങ്ങളും നമ്മുടെ പൊതുവഴികളും നമ്മുടെ വീടും എല്ലാം മാലിന്യ വിമുക്തമായിട്ട് മാറും. അതുകൊണ്ട് മാലിന്യ വിമുക്ത കേരളം എന്നുള്ളത് ഓരോ മലയാളിയുടെയും മനസ്സിലുണ്ടാവേണ്ടുന്ന മുദ്രാവാക്യമാണ്. അത് ഓരോരുത്തരും പ്രാവർത്തികമാക്കേണ്ടുന്ന ആശയമാണ്.
ഒരു കാലയളവിലോ ഒരു ക്യാമ്പയിന്റെ ഭാഗമായോ മാത്രം നടക്കേണ്ട ഒന്നല്ല മാലിന്യ നിർമ്മാർജ്ജനം. അത് നമ്മുടെ ജീവിതവ്രതമാകണം. ഏതെങ്കിലും വിദേശ രാജ്യത്തിന്റെ വൃത്തിയും മേനിയും പുകഴ്ത്തി പറഞ്ഞ് അക്കരയ്ക്ക് നോക്കി നിൽക്കുന്നതിനു പകരം സ്വന്തം വീടും നാടും മാലിന്യമുക്തമാക്കാൻ ഒന്നിച്ചിറങ്ങണം. മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ സഹകരണത്തിന്റെയും അഭ്യർത്ഥനയുടെയും കാലം കഴിഞ്ഞു. ഇനി കർശന നടപടികൾ തന്നെയാണ് വേണ്ടതും. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.